ഗോവിന്ദൻ മാഷ് എന്ന താത്വികാചാര്യൻ, ഫാറൂഖ് DoolNews എഴുതിയ ലേഖനം.
ജനാധിപത്യം പക്വത പ്രാപിച്ച രാജ്യങ്ങളിൽ രണ്ടു പാർട്ടികളോ മുന്നണികളോ ആണുണ്ടാവുക. ലിബറൽ എന്ന് വിളിക്കപ്പെടുന്ന ഒരു പാർട്ടി, കൺസർവേറ്റീവ് എന്ന് വിളിക്കപ്പെടുന്ന മറ്റൊരു പാർട്ടി. ലിബറൽ പാർട്ടികളിൽ പൊതുവെ പാവങ്ങൾ, ന്യൂനപക്ഷങ്ങൾ, കുടിയേറ്റക്കാർ, പുരോഗമനവാദികൾ, എൽ ജി ബി ടി, വിദ്യാർത്ഥികൾ ഒക്കെയാണ് ഉണ്ടാകുക. കൺസർവേറ്റീവ് പാർട്ടിയിൽ ഭൂരിപക്ഷ മതം അല്ലെങ്കിൽ വിഭാഗം, പണക്കാർ, യാഥാസ്ഥിതികർ, കുടിയേറ്റ വിരുദ്ധർ, പ്രായം ചെന്നവർ തുടങ്ങിയവരും. പൊതുവെ എന്ന വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനപവാദം ഇഷ്ടം പോലെയുണ്ട്. രണ്ടു കൂട്ടരും രണ്ടിലും ചേരും. അമേരിക്കയിൽ ഡെമോക്രാറ്റിക് പാർട്ടി ലിബറൽ പാർട്ടിയായും റിപ്പബ്ലിക്കൻ പാർട്ടി കൺസർവേറ്റീവ് പാർട്ടിയായും പ്രവർത്തിക്കുന്നു. ബ്രിട്ടനിൽ ലേബർ പാർട്ടിയും കൺസർവേറ്റീവ് പാർട്ടിയുമാണ് യഥാക്രമം ആ റോളുകളിൽ. മറ്റെല്ലാ രാജ്യത്തും ഇതേപോലെ പാർട്ടികളുണ്ട്. ചില രാജ്യങ്ങളിൽ സമാനമായ കുറെ പാർട്ടികളുടെ ഓരോ മുന്നണികളായിരിക്കും. അവരങ്ങനെ മാറി മാറി ഭരിക്കും. ഒരാൾ വലത്തോട്ട്, മറ്റേയാൾ ഇടത്തോട്ട്, മൊത്തത്തിൽ രാജ്യം മുന്നോട്ട് പോകും. അതാണ് സെറ്റപ്പ്. രണ്ടു കൂട്ടർക്കും ഇരുപത് ശതമാനത്തിനടുത്ത് ബേസ് ഉണ്ടാകും. ബേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ ഉറച്ച വോട്ടുകൾ. പിന്നെ ഒരു അഞ്ചു മുതൽ പത്ത് ശതമാനത്തിനടുത്ത് അനുഭാവികൾ. അവർ വിമർശിക്കുകയും വിയോജിക്കുകയും ഒക്കെ ചെയ്യും, പക്ഷേ വോട്ട് കറക്റ്റായി ചെയ്യും. അത് കഴിഞ്ഞുള്ള അഞ്ചു മുതൽ പത്ത് വരെ ശതമാനത്തിനടുത്തുള്ള വോട്ടിനു വേണ്ടിയാണ് മത്സരം. ഇത് പലവിധ കാരണങ്ങൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന വോട്ടുകളാണ്. ഏകദേശം മുപ്പത്തഞ്ച് ശതമാനത്തിനടുത്ത് വോട്ട് കിട്ടുന്ന പാർട്ടിയോ മുന്നണിയോ ഭരിക്കും. ബേസ് ഉണ്ടായാൽ ബാക്കി എപ്പോഴായാലും ബിൽഡ് ചെയ്യാം എന്നതാണ് തിയറി. സാധാരണഗതിയിൽ ഇവർ അഞ്ചോ പത്തോ കൊല്ലം കൂടുമ്പോൾ മാറി മാറി ഭരിക്കും. ചിലപ്പോൾ പത്തോ ഇരുപതോ കൊല്ലം പ്രതിപക്ഷത്താകാനും മതി. അപ്പോഴെല്ലാം ഈ പാർട്ടികൾ ബേസിനെ താലോലിച്ചു കൂടെ നിർത്തും. സാഹചര്യം ഒത്തുവരുമ്പോൾ ബേസിന്റെ കൂടെ അനുഭാവികളെയും നിഷ്പക്ഷരെയും കൂട്ടി ജയിക്കാനുള്ള ശതമാനമാക്കും. കേരളത്തിലും ഇങ്ങനെയൊക്കെയായിരുന്നു സ്ഥിതി. congress ഇന്റെ നേതൃത്വത്തിൽ ഒരു മുന്നണി, സി പി ഐ എം നേതൃത്വത്തിൽ മറ്റൊന്ന്. ഇതിൽ ആദ്യത്തേതിനെ വലത് എന്നും രണ്ടാമത്തേതിനെ ഇടത് എന്നും വിളിച്ചു വന്നു. സത്യത്തിൽ congress വലത് ആയതുകൊണ്ടല്ല, ആപേക്ഷികമായി സി പി ഐ എമ്മിനേക്കാൾ വലതായതുകൊണ്ടാണ്. സി പി ഐ എമ്മിൽ ഉണ്ടായിരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ പാവങ്ങൾ, വിദ്യാർത്ഥികൾ, ദളിതർ, പിന്നോക്കക്കാർ തുടങ്ങിയവരും congress ഇൽ ഉണ്ടായിരുന്നത് പ്രധാനമായും സവർണരും പണക്കാരും പ്രമാണികളുമായിരുന്നു. അതിന്റെ പ്രധാന കാരണം ഇ എം എസിന്റെ ഭൂപരിഷ്കരണ ബില്ലും അതിനെ തുടർന്ന് congress മുന്നണി നടത്തിയ വിമോചന സമരവുമായിരുന്നു. ജന്മിത്വത്തിനെതിരെ നടത്തിയ പോരാട്ടങ്ങളും അതിന്റെ അവസാനം ഭൂപരിഷ്കരണ ബില്ലും കൊണ്ട് തങ്ങൾക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം നൽകിയ പാർട്ടി എന്ന നിലയിൽ ദളിത് പിന്നോക്കക്കാർ തലമുറകളോളം കമ്മ്യൂണിസ്റ്റുകളോട് കടപ്പെട്ടവരായി. മറിച്ച് ജന്മിത്വത്തെ പിന്തുണച്ചു. ഇ എം എസ് സർക്കാരിനെ വലിച്ചു താഴെയിട്ട വിമോചന സമരം നടത്തി എന്നതൊക്കെ കൊണ്ട് മുൻജന്മികളായ സവർണർ congress ഇനെയും പൊതുവെ സ്വീകരിച്ചു. ഇതിലും പൊതുവെ എന്ന വാക്ക് ശ്രദ്ധിക്കണം. ഇതൊക്കെ പൊതുവെയാണ്.
രണ്ടു കൂട്ടർക്കും ഇരുപത് ഇരുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ ബേസുണ്ട്. അഞ്ചു മുതൽ പത്ത് ശതമാനം വരെ അനുഭാവികളുണ്ട്. ഭരണവിരുദ്ധ വികാരം അടിച്ചു വീശുമ്പോൾ നിഷ്പക്ഷർ ഇങ്ങോട്ടോ അങ്ങോട്ടോ വരും. അങ്ങനെ ഭരിക്കാനുള്ള സീറ്റ് കിട്ടും. അങ്ങനെ രണ്ടു കൂട്ടരും കേരളം മാറി മാറി ഭരിച്ചു. തെറ്റൊന്നും പറയാനില്ല. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തിയാൽ കേരളം മിക്ക കാര്യത്തിലും ബഹുദൂരം മുന്നിലായി. പല സൂചികകളിലും ലോക നിലവാരത്തിലെത്തി. ചില കാര്യത്തിൽ പിന്നോട്ടും പോയി. ഉദാഹരണത്തിന് വ്യാവസായികവൽക്കരണത്തിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും. അതൊക്കെ പോട്ടെ, മൊത്തത്തിൽ തരക്കേടില്ല എന്ന് പറയാം. കാര്യങ്ങൾ എങ്ങനെ സ്മൂത്തായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ അഞ്ചു പത്ത് വർഷത്തിനിടെ ചില മാറ്റങ്ങൾ നടന്നു. രണ്ടു കൂട്ടരുടെയും ബേസിലേക്ക് മറ്റേ കൂട്ടർ ഇടിച്ചു കയറാൻ തുടങ്ങി. ഇതിന് പ്രധാനമായും രണ്ടു കാരണങ്ങളാണുള്ളത്. ഒന്ന്, രാഹുൽ ഗാന്ധി. രണ്ട്, സവർണ സംവരണം. വേറെയും കാരണങ്ങളുണ്ട്, പക്ഷേ പ്രധാനം ഇത് രണ്ടുമാണ്. ആദ്യം രാഹുൽ ഗാന്ധി. ബേസില്ലെങ്കിൽ മൊത്തം പോയി എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ ബേസ് പോയ പാർട്ടിയാണ് ദേശീയ തലത്തിൽ congress. ദേശീയ തലത്തിൽ congress ഇന്റെ ബേസായിരുന്ന ന്യൂനപക്ഷങ്ങൾ, ദളിതർ, പിന്നോക്കക്കാർ തുടങ്ങിയവർ പലവിധ കാരണങ്ങളാൽ congress ഇനെ കൈവിട്ടു പല പാർട്ടികളിലേക്ക് പോയി. congress അവസാനിച്ചു എന്ന് രാജ്യം മൊത്തത്തിൽ വിധിയെഴുതാൻ തുടങ്ങി. ഈ ഘട്ടത്തിലാണ് രാഹുൽ ഗാന്ധി ജാതി സെൻസസ്, ജനസംഖ്യക്കനുസരിച്ചുള്ള പ്രാതിനിധ്യം തുടങ്ങിയ ആശയങ്ങളുമായി ചാടി വീഴുന്നത്. അത് കയറിക്കൊളുത്തി. ദളിത് പിന്നോക്ക വിഭാഗങ്ങൾ വീണ്ടും congress ഇന്റെ ബേസാകാൻ തുടങ്ങി. ഇപ്പോൾ ദളിത് പിന്നോക്ക പ്രാതിനിധ്യം പറയാത്ത വേദികളില്ല. ബജറ്റ് ചർച്ചയിൽ പോലും രാഹുൽ പ്രധാനമായി ഉയർത്തിയ ചോദ്യം ബജറ്റ് തയ്യാറാക്കിയതിനു ശേഷം നടന്ന ഹൽവ തയ്യാറാക്കൽ ചടങ്ങിൽ എത്ര ദളിത് പിന്നോക്കക്കാരുണ്ട് എന്നാണ്. ആരും ഉണ്ടായിരുന്നില്ല. ന്യായ ഘടാഘട് തുടങ്ങി പലവിധ നമ്പറുകളിലൂടെ പാവപ്പെട്ടവരെയും ലിബറൽ വീക്ഷണങ്ങളിലൂടെ ചെറുപ്പക്കാരെയും congress മെല്ലെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ തുടങ്ങി. അതേസമയം സമ്പന്ന സവർണ വിഭാഗങ്ങളെ വെറുപ്പിക്കാനും. ചുരുക്കത്തിൽ വലത് പാർട്ടിയായ congress ഇടതു പാർട്ടിയായി. സി പി ഐ എമ്മിനേക്കാൾ ഇടതായി congress ഇന്റെ സ്ഥാനം. ഏകദേശം ഇതേ സമയത്താണ് അയ്യഞ്ചു വർഷം കൂടുമ്പോഴുള്ള ഈ ഭരണമാറ്റം അവസാനിപ്പിച്ച് നമുക്ക് തുടർച്ചയായങ്ങ് ഭരിച്ചാലെന്താ എന്ന് സി പി എമ്മിന് തോന്നിത്തുടങ്ങുന്നത്. അതിനായവർ congress മുന്നണിയുടെ ബേസിലേക്ക് ഇടിച്ചു കയറാൻ തുടങ്ങി. വിമോചന സമരകാലം മുതൽ congress ഇൽ അടിയുറച്ചു നിന്ന സവർണ ക്രിസ്ത്യൻ വിഭാഗങ്ങളിലേക്ക് കടന്നുകയറാൻ വേണ്ടി കേരള congress മാണി ഗ്രൂപ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ് ആ കളി തുടങ്ങുന്നത്. കാന്തപുരത്തെ കൂടെ കൂട്ടി സമസ്തയുമായി സഹകരണത്തിന്റെ പാലമിട്ടു. ലീഗിനെ തന്നെ ഏതു സമയത്ത് വേണമെങ്കിലും ഇങ്ങോട്ടെടുക്കാമെന്ന താത്വിക പരിസരമൊരുക്കി. വ്യവസായികളെയും സമ്പന്നരെയും കൂടെ കൂട്ടാനും സി പി I M നന്നായി പണിയെടുത്തു. അതിന്റെ ക്ലൈമാക്സിലാണ് സവർണ സംവരണം നടപ്പാക്കുന്നത്. കേരളത്തിലെ മാധ്യമങ്ങളിൽ ഏറ്റവും കുറച്ചും എന്നാൽ വീടുകളിൽ ഏറ്റവും കൂടുതലും ചർച്ച ചെയ്യപ്പെടുന്ന നിയമനിർമ്മാണം ഏതാണെന്ന് ചോദിച്ചാൽ ഒരുത്തരമേ ഉള്ളൂ, സവർണ സംവരണം. ആരെങ്കിലും പി എസ് സിക്കോ നീറ്റിനോ എഞ്ചിനീയറിംഗിനോ നഴ്സിംഗിനോ മറ്റേതെങ്കിലും മത്സര പരീക്ഷകളോ തയ്യാറെടുക്കാത്ത ഒരു വീടും കേരളത്തിലുണ്ടാകില്ല. ഈ പരീക്ഷകളിലും നിയമനങ്ങളിലും ഇപ്പോൾ സംവരണം ഒരു കോമഡിയാണ്. പിന്നോക്ക ദളിത് കുട്ടികളെക്കാൾ മാർക്ക് കുറഞ്ഞ സവർണ വിദ്യാർത്ഥികൾക്കാണ് കൂടുതൽ സംവരണം. ഓരോ കോളേജ് പ്രവേശനവും നിയമനവും കഴിയുമ്പോഴും സംവരണം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്ന തോന്നൽ ദളിത് പിന്നോക്ക വീടുകളിൽ ചർച്ചയാകുകയാണ്. തങ്ങൾക്ക് ഭൂമി തന്ന പാർട്ടി എന്ന ഓർമ്മ ആ സമൂഹങ്ങളിൽ നിന്ന് മായുകയും തങ്ങളുടെ സംവരണം അട്ടിമറിച്ച പാർട്ടി എന്ന തോന്നൽ ചെറുപ്പക്കാർക്കിടയിൽ ഉണ്ടായി തുടങ്ങുകയുമാണ്.
C P I M എന്നും തങ്ങളുടേതെന്ന് കരുതിയിരിക്കുന്ന പിന്നോക്ക വോട്ടുകൾ ഇനി ഒരിക്കലും അങ്ങനെ ആയിരിക്കില്ല. പക്ഷേ സവർണ സംവരണത്തിന്റെ ഗുണഭോക്താക്കൾ സി പി ഐ എമ്മിലേക്ക് വന്നോ? അതുമില്ല. മുഴുവൻ വിഭാഗങ്ങളെയും കൂടെ കൂട്ടി ലോകാവസാനം വരെ ഭരിച്ചു കളയാമെന്ന സി പി എമ്മിന്റെ പരിപാടി അങ്ങനെ പാളി. congress സി പി എമ്മിനേക്കാൾ ഇടതായി, സി പി ഐ എം കോൺഗ്രസിനേക്കാൾ വലതായി, ഇടതുമുന്നണി വലതായി, വലതുമുന്നണി ഇടതായി. ഒരു ഫുട്ബോൾ മത്സരത്തിൽ ഇന്റർവെൽ കഴിയുമ്പോൾ ഇടത്തുള്ളവർ വലത്തും വലത്തുള്ളവർ ഇടത്തും വരുന്നത് പോലെ മുമ്പത്തെ സി പി ഐ എമ്മിന്റെ ബേസ് കോൺഗ്രസിലേക്കും മുമ്പത്തെ കോൺഗ്രസിന്റെ ബേസ് സി പി ഐ എമ്മിലേക്കും പോയാലും തരക്കേടില്ലായിരുന്നു. രണ്ടു മുന്നണികളും നിലനിന്നേനെ. പക്ഷേ അതിനിടയിൽ മറ്റൊരു ടീം ചാടി വീണു, B J P. B J P ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ മുന്നോക്ക വോട്ടുകൾ, പ്രത്യേകിച്ച് നായർ വോട്ടുകൾ മുഴുവനായും ഇപ്പോൾ ബി ജെ പിയിലേക്കാണ് പോകുന്നത്. മുന്നോക്ക ഹിന്ദു വോട്ടുകൾ മാത്രമല്ല, മുന്നോക്ക ക്രിസ്ത്യൻ വോട്ടുകളും. ബി ജെ പി ജയിക്കാൻ ഒരു സാധ്യതയുമില്ല എന്ന് തോന്നുന്ന മണ്ഡലങ്ങളിൽ മാത്രമാണ് മറ്റു മുന്നണികൾക്ക് ഇവരുടെ വോട്ടുകൾ ലഭിക്കുന്നത്. ആ ഒരു പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ പിന്നെ സി പി എമ്മിന്റെ ബേസ് എന്ന് പറയാൻ എന്താണ് ബാക്കി? ഒന്നുകൂടെ നോക്കാം. കോൺഗ്രസിന്റെ ബേസിലേക്ക് ദളിതരും പിന്നോക്കക്കാരും കടന്നു വരുന്നു. അതേസമയം മുന്നോക്കക്കാർ ഒഴിഞ്ഞു പോകുന്നു. സി പി എമ്മിന്റെ ബേസിൽ നിന്ന് ദളിതരും പിന്നോക്കക്കാരും ഒഴിഞ്ഞു പോകുന്നു. സ്വാഭാവികമായും കോൺഗ്രസിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന മുന്നോക്ക ബേസ് സി പി ഐ എമ്മിൽ വരേണ്ടതായിരുന്നു. അത് വരുന്നില്ല. സി പി എമ്മിന് വോട്ടുകൾ ഇനിയും കിട്ടുമായിരിക്കും. പക്ഷേ ബേസ് ഇല്ലാതെ ആധുനിക ജനാധിപത്യത്തിൽ പാർട്ടികൾ നിലനിൽക്കില്ല. രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ ബേസ് തിരിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് പോലെ സി പി എമ്മിനും റാഡിക്കലായി എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അതെന്താണെന്ന് സി പി ഐ എമ്മിലെ താത്വിക ആചാര്യന്മാർ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടാകും എന്ന് കരുതാം. ഇ എം എസ് ആണ് അടവ് നയം, അടവ് നയം എന്നീ മൂന്ന് വാക്കുകൾ കേരള രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്യുന്നത്. നയമെന്നാൽ പാർട്ടിയുടെ ദീർഘകാല നയങ്ങൾ, വൈരുദ്ധ്യാത്മക ഭൗതികവാദം, തൊഴിലാളി വർഗ സർവാധിപത്യം തുടങ്ങിയവ. അടവ് എന്നാൽ അതതു സാഹചര്യങ്ങളിൽ ഉപയോഗിക്കേണ്ട ചില ട്രിക്കുകൾ. അടവ് നയം എന്താണെന്ന് കൃത്യമായി അറിയില്ല. ഇ എം എസ് അതാത് സമയങ്ങളിൽ പലതരം അടവുകൾ എടുക്കാറുണ്ടായിരുന്നു. ഇ എം എസ് ഇപ്പോഴില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ അടവുകൾ തീരുമാനിക്കേണ്ടത് ഗോവിന്ദൻ മാഷാണ്. സി പി ഐ എമ്മിന്റെ ആർ എസ് എസ് വിധേയത്വം പുറത്തറിഞ്ഞാൽ അത് സി പി ഐ എമ്മിനെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. പക്ഷേ അത് തന്നെയാണോ ഗോവിന്ദൻ മാഷ് നയിക്കുന്ന സി പി ഐ എം നേതൃത്വം കരുതുന്നത്? അതല്ല. തങ്ങളും ബി ജെ പിയെ പോലെ തന്നെ ഒരു സംഘപരിവാർ സംഘടനയാണെന്ന് പരമാവധി ബി ജെ പിയുടെ പൊട്ടൻഷ്യൽ വോട്ടർമാർ വിചാരിച്ചോട്ടെ എന്നും അവർ ബി ജെ പിക്ക് പകരം സി പി ഐ എമ്മിന് വോട്ട് ചെയ്യട്ടെ എന്നുമാണ് സി പി ഐ എം ചിന്തിക്കുന്നതെങ്കിലോ? ബംഗാളും ത്രിപുരയും കേരളത്തിൽ ആവർത്തിക്കാതിരിക്കാനുള്ള അടവു നയമാണതെങ്കിലോ? ശരിക്കും ഗോവിന്ദൻ മാഷ് ബുദ്ധിജീവിയാണെങ്കിലോ? ആ ഒരു തന്ത്രത്തിൽ ആർ എസ് എസിനും പ്രശ്നമൊന്നും ഉണ്ടാകാനിടയില്ല. എല്ലാ സംഘപരിവാർ സംഘടനകളും അവർക്ക് യൂസ് ആൻഡ് ത്രോ ആണ്. നല്ല കാലത്ത് ഉപയോഗിക്കാനും ബാധ്യതയാകുമ്പോൾ തള്ളിക്കളയാനും.
കേരളത്തിലെ B J P R S എസിന് എന്തുകൊണ്ടും ബാധ്യതയാണ്. കുറെ നേതാക്കന്മാർക്ക് കള്ളപ്പണം കടത്താനും കേന്ദ്രഭരണം കാണിച്ചു കമ്മീഷൻ വാങ്ങിക്കാനും അത് വീതിക്കുമ്പോൾ തല്ലുകൂടാനുമുള്ള ഒരു സെറ്റപ്പ് എന്നല്ലാതെ കേരളത്തിൽ ബി ജെ പി വകക്ക് കൊള്ളില്ല. ഇനിയെങ്ങാനും ആർ എസ് എസ് കഷ്ടപ്പെട്ട് ബി ജെ പിയെ കേരളത്തിൽ അധികാരത്തിൽ എത്തിച്ചാലും കേരളം മുഴുവൻ അവർ അടിച്ചു മാറ്റുമെന്നല്ലാതെ വേറെ ഗുണമൊന്നും ആർ എസ് എസിനുണ്ടാകില്ല. കൂടാതെ അവർ ഉണ്ടാക്കുന്ന പുകിലുകൾക്കൊക്കെ ഉത്തരവാദിത്വം ഏൽക്കുകയും വേണം. സി പി എം അങ്ങനെയല്ല. ഭരണപരിചയവും ഇൻസ്റ്റിറ്റ്യൂഷണൽ മെമ്മറിയും ആവശ്യത്തിനുണ്ട്. കൊള്ളാവുന്ന നേതാക്കളും പ്രവർത്തകരുമുണ്ട്. അഴിമതി താരതമ്യേന കുറവാണ്. ആർ എസ് എസിന് വേണ്ടതെല്ലാം അവർ ചെയ്തു കൊടുക്കും. ഉത്തരവാദിത്വം ഏൽക്കുകയും വേണ്ട. അധികാരത്തിന് അധികാരം, പണത്തിന് പണം, ഉദ്യോഗസ്ഥന്മാർ ചൊൽപ്പടിയിൽ. ഒരു ഉത്തരവാദിത്വവും ഏൽക്കുകയും വേണ്ട. ആർ എസ് എസിന് എന്തുകൊണ്ടും സൗകര്യം സി പി എം ആണ്. രണ്ടു കൂട്ടർക്കും സൗകര്യമാണെങ്കിൽ പിന്നെ നമുക്കെന്തു പ്രശ്നം?